Promotion ഒക്കെ ചെയ്യുമ്പോ എങ്ങനെ നോക്കി കണ്ടാണോ ചെയ്യുന്നത്?
ഇപ്പൊ എന്താ പറഞ്ഞ?
ഫ്രണ്ട് എന്തോ ഒരു പ്രൊമോഷൻ ചെയ്ത എന്തോ ഒരു പ്രശ്നമായെന്നൊക്കെ അറിഞ്ഞു, എന്താ?
Hello, beautiful people. I got so many DMs telling me that we invested in some crypto and we never get that profit. So I'm mentioning a page here named Saket Jaswal. You guys can DM him. He'll guide you how to invest and double your money.
എന്താ ഉറക്കം വരുന്നു.
ഞാനിപ്പോ റീസെന്റ് കണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ എനിക്ക് സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ സായി കൃഷ്ണന്റെ അടുത്ത് വ്യക്തിപരമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല എന്ന് പറയുന്നതല്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ചില സമയത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്താ ഇങ്ങനെ ചെയ്യുന്നത്, എന്താ ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡേർഡ് പറയുന്നതെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഞാനോ?
ഇപ്പൊ ചില കാര്യങ്ങൾ വരുമ്പം ഡബിൾ സ്റ്റാൻഡ് ആയിട്ടാണ് സായി കൃഷ്ണ പറയുന്നത് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഹെൽ എൻ്റെ ഫ്രണ്ടാണ്, ഡൂഡിൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ ഒരാളെ ഞാൻ വലിച്ചു കീറുന്നില്ല. എൻ്റെ ഫ്രണ്ടിനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ഇനിയും പ്രൊട്ടക്ട് ചെയ്യും.
കാരണം ഫ്രണ്ട്സ് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട്സിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും, ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഞാൻ ഇപ്പൊ ഒരു വീഡിയോ കണ്ടതാ, ഞാൻ ഇപ്പൊ വരുന്ന വഴിക്ക് ഞാൻ കണ്ടതാ. എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി എടുത്തൊരു വീഡിയോ, അതിൻ്റെ അകത്ത് ഫ്രണ്ട് ഒരു കുറ്റം ചെയ്തു, അത് ഞാൻ എന്ത് വന്നാലും ഞാൻ സപ്പോർട്ട് ചെയ്യും.
മാപ്പാക്കണം, എഡ്യൂക്കേഷൻ തീരെ ഇല്ലാത്തോണ്ടാ.
ഫ്രണ്ടാണ് സപ്പോർട്ട് ചെയ്തോ? സി, നമ്മൾ മനുഷ്യരാണ് അല്ലേ? നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും ഒരു കാര്യമൊക്കെ വരുമ്പോഴത്തേക്കും അതും എന്ത് ചെയ്യാം, ഒരു മനുഷ്യൻ എന്നുള്ള പരിഗണന തരാം.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ആ സമയത്ത് നമ്മളൊരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ പോലും ഇല്ലാതെ എന്നെ പോലെ പല ആൾക്കാരെ എന്ത് ചെയ്തിട്ടുണ്ട്, ചവിട്ടി ഇത് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
നിങ്ങൾ സമാധാനിക്കുന്നു.
അറക്കും ഞാൻ ആ പട്ടിയുടെ മോനെ. ബായി ഉടനെ ഒരു ശവപ്പെട്ടി കൊണ്ടുവരാൻ പറ. ഒന്നുകിൽ ഇന്ന് എന്റെ ശവം, അല്ലെങ്കിൽ അവന്റെ ശവം.
ഫ്രണ്ട് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടാണ് ഞാൻ കൂടെ നിൽക്കും, ഞാൻ അത് ചെയ്യും, നീയൊക്കെ എന്ത് ചെയ്തോ എന്ന് പറയുന്നതും വേറെ ഒരാളിനെ ഇത് ചെയ്യുന്നതും തമ്മിൽ ഡബിൾ സ്റ്റാൻഡേർഡ് തോന്നിയിട്ടില്ല.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
അല്ല, അങ്ങനെ
തോന്നിയിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു. അല്ല, അങ്ങനെയാണ് ഇപ്പം നോർമലി കാഷ്വലി ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയാണ്, അല്ലെന്ന് പറയാൻ പറ്റും.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നെ പോലെ പലരും മനുഷ്യർ തന്നെയാണ്. നമുക്കൊരു മനുഷ്യൻ മനുഷ്യനോടുള്ള മനുഷ്യത്വം അല്ലെങ്കിൽ ഒരു പരിഗണന എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ.
ശവത്തെ കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
പക്ഷെ ഞാൻ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ സ്റ്റാൻഡ് എന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ട്, മനസ്സിലായില്ലേ? അത് ഈ കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കുക.
ഏ മിസ്റ്റർ, സൂക്ഷിച്ച് സംസാരിക്കണം. രോമം പഠിക്കോടാ. ഈ
ഒരു കാര്യത്തിൽ ഒരു നിലപാടേ പാടുള്ളൂ, മനസ്സിലായില്ല? അത് ഫ്രണ്ട് ആയതുകൊണ്ട് ഞാൻ എന്തേ ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് ഇത്രേ ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യത്തില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
തെറ്റ് ചെയ്ത ആരാണെങ്കിലും തെറ്റ് ചെയ്തെന്ന് തന്നെ പറയണം, മനസ്സിലായില്ല? അല്ലെങ്കിൽ എല്ലാവരും ഒരേപോലെ പരിഗണിക്കണം.
ഇനി നമ്മുടെ പരിപ്പ് ഈ നാട്ടി വേവും തോന്നുന്നില്ല.
കൂനിമ്മേ കുരുന്ന് പറഞ്ഞതുപോലെയായി ഇപ്പൊ കാര്യങ്ങൾ.
കഷ്ടകാലത്ത് കുഷ്ഠം വന്നു എന്ന് പറയുന്ന പഴഞ്ചൊല്ലല്ലേ കുറച്ചുകൂടെ നല്ലത്.